ഞാനൊരിക്കൽ വിഷ്ണുമായ സ്വാമിയുടെ ഉത്സവത്തിനായിട്ട് ഈ ക്ഷേത്രത്തിൽ വന്നപ്പം ഒരു പ്രായമുള്ള ഒരു എഴുപത് വയസ്സുള്ളൊരു ഓ, അച്ഛനെ പരിചയപ്പെട്ടു. അദ്ദേഹം മുപ്പത് വർഷമായിട്ട് ഈ ക്ഷേത്രത്തിൽ വരുന്ന സ്വാമിയുടെ ഒരു ഡിവോട്ടിയാണ്. അപ്പോൾ അദ്ദേഹം ഒരു വെൽഡറാണ്. മൂന്ന് പെൺകുട്ടികളുണ്ട്, മൂന്ന് പേരെയും വിവാഹം ചെയ്തു. ഇപ്പോഴും ചെറിയ വെൽഡിംഗ് വർക്ക്ഷോപ്പ് വെച്ച് സ്വാമിയുടെ അനുഗ്രഹത്താൽ ഒരു ദുഃഖങ്ങളും ഇല്ലാതെ സന്തോഷത്തോടു കൂടി കഴിയുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, വിഷ്ണുമായ സ്വാമിയുടെ അടുത്ത് വന്ന് കോടികൾ സ്വാമിയോട് ചോദിച്ചാൽ സ്വാമി കോടി സന്തോഷങ്ങളായിരിക്കും തരുന്നത്. കാശിന് വേണ്ടി നിങ്ങളാരും ഈ ക്ഷേത്രത്തിലോട്ട് വരണ്ട. കാരണം അത് സ്വാമി വിചാരിക്കണം നിങ്ങൾക്ക് നിങ്ങളെ കോടീശ്വരനാക്കണോ വേണ്ടയോ എന്ന്. അപ്പോൾ വിഷ്ണുമായ സ്വാമിയോട് അടുക്കൽ ഭക്തിയോടുകൂടി വരിക. പൈസ മനസ്സിൽ കണ്ടുകൊണ്ട് ഓടി വന്ന് ചോദിച്ചാൽ സ്വാമി പൈസ തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല, എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ ആ അച്ഛന്റെ സന്തോഷം മുപ്പത് വർഷമായിട്ട് ഇന്നും അദ്ദേഹം അധ്വാനിക്കുന്നു. സ്വാമി അച്ഛന് മനസമാധാനമാണ് കൊടുത്തത്. അത് നിങ്ങൾക്ക് ഉറപ്പായി ഇവിടുന്ന് ലഭിക്കുന്നതാണ്.